ഞാനേ കോഴിക്കോട് ബീച്ചിൽ ഈ സൈക്കിൾ ഉരുട്ടി പോണ മനുഷ്യനതാ, ഇയാളെ തെരഞ്ഞു വന്നാണ് കേട്ടോ. ഇയാളൊരു സംഭവാട്ടോ. ഇദ്ദേഹം സൈക്കിൾ ഉരുട്ടി പോയ അടയാളാണ് കേട്ടോ കാണുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് അസീസ് ഖാൻ എന്നാണ് കേട്ടോ. ഇദ്ദേഹത്തിന്റെ ഒരു വിസില് കേട്ടാല് കാണുന്ന ഒരു സുന്ദര കാഴ്ചയാണ് കേട്ടോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത്രയും പരുന്തുകൾ മൂപ്പരൊരു വിസിലില് വരുന്നതാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ. ഇദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനാണേ.
ഇന്നിപ്പോ ഒരു മരണം കുടുങ്ങി നേരം വൈകില്ലേ?
ആ.
ഞാൻ ഞാൻ പോവുമായിരുന്നു, കാരണം ഞങ്ങള് വരൂലെന്ന് വിചാരിച്ച്.
വരാതൊക്കെ പാടില്ലല്ലോ, ഓലെന്നെ വെയിറ്റ് ചെയ്ത് നിക്കണല്ലേ.
അതെ, ആ അതെ അതെ ഇവര് കൊറേ നേരം ഇവിടെ വട്ടം എല്ലാം പോയിട്ടോ.
ആ.
നിങ്ങള് വന്നപ്പോ നോക്കി വല്ലാത്തൊരു കഥ തന്നെയാണ്, നമ്മക്കൊന്നും കഴിയില്ലട്ടോ.
I like to be educated, but I'm so frustrated.
Azeez ഖാ എത്ര കൊല്ലായി?
ഇത് ഒരുപാട് വർഷമായി. എന്റെ സ്നേഹിതന്മാരോട് ചോദിച്ചാൽ മതി.
എന്റെ അറിവിൽ ശരിയാണെങ്കിൽ ഈ റജബ് വന്ന മുപ്പത്തി ആറ് വർഷം.
ആ മുപ്പത്താറ് വർഷം. അമ്പ, ചെറിയ കാര്യമില്ല കേട്ടോ.
മുപ്പത്താറ് വർഷമായിട്ട് ഈ പരുന്തുകൾക്ക് തീറ്റ കൊടുക്കണേ. അസീസ് ഖാനോട് പറഞ്ഞ് ബീച്ചിൽ ഒരു കടക്കാരും ഒരു ചായയോ വെള്ളമോ കുടിക്കണേന് എന്നോട് പൈസ മേടിക്കാറില്ല. കാക്കക്കുള്ള ഭക്ഷണം അഞ്ചു മണിക്കാണ് കൊടുക്കാന്ന് കേട്ടോ പറഞ്ഞത്. ഈ സമയം കടപ്പുറത്ത് ഒരുപാട് ആളുകൾ വീഡിയോ പകർത്തുന്നുണ്ട് കേട്ടോ. അസീസ് ഖാനെ കാത്തിട്ട് നായ്ക്കളും റെഡിയാണ്.
ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ സെഫറി വെള്ളയിൽ, അദ്ദേഹമാണ് അയാൾക്ക് ഒരു പേരിട്ടത് റോജർ മില്ല എന്ന് പറഞ്ഞിട്ട്. റോജർ മില്ല. അസീസ് ഖാന്റെ ഇരട്ടപ്പേര് അറിയപ്പെടുന്നത് റോജർ മില്ല എന്നാണ്.
അസീസ് ഖാന്റെ ഈ മൂന്ന് വിസില് കേട്ട ഈ പരുന്തുകളൊക്കെ പിരിഞ്ഞു പോകും.
അസീസ് ഖാൻ ഇന്നത്തെ കഴിഞ്ഞില്ലേ?
ആ.
അസീസ് ഖാനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞാലൊന്നും തീരൂല. ഞാനിപ്പോ ഇവിടെ വന്നേരെ ഇവരെ സ്നേഹിതന്മാരൊക്കെ പറയുന്നത് മുപ്പത്താറ് വർഷമായിട്ട് ഈ ഒരു പ്രവൃത്തി പക്ഷികൾക്കും നായകൾക്കും കാക്കകൾക്കൊക്കെ തിന്നാൻ കൊടുക്കുന്ന അതൊരു ചെറിയ കാര്യമല്ല. കാരണം നമുക്ക് എൻ്റെ വീട്ടിലിപ്പോ കുറച്ച് കോഴിയുണ്ട്, അതിന് മതിയായിരിക്കും തിന്നാൻ കൊടുക്കാൻ തന്നെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിപ്പോവും. എന്നാലും ഇത്ര കണ്ടില്ലേ, ഈ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരു മനുഷ്യൻ കോഴിക്കോടിനൊരു അഭിമാനമാണ്. കാരണം എന്താ പറയാ, എന്നെ സംബന്ധിച്ചിടത്തോളം പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ബ്രില്യൻ മാനാണ്, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ് കേട്ടോ. സന്തോഷം. പിന്നെ അസീസ് കാക്ക് എന്താ പറയാനുള്ളത്?
അതെന്തില്ല, എല്ലാവരോടും നല്ലതേ പറയുന്നു, നല്ലതേ വരട്ടെ എല്ലാവർക്കും. ഒരുപാട്.
Thanks Azeez. അങ്ങനെ വന്ന കാക്കകളും പരുന്തുകളൊക്കെ പിരിഞ്ഞു പോയിട്ടോ. അസീസ് ഖാന്റെ കൂടെ ഞാനൊരു സെൽഫി എടുത്ത് വീണ്ടും കാണാന്ന് പറഞ്ഞ് ഞാനും പിരിഞ്ഞു.